എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ മാത്രം ഇങ്ങനെ എപ്പോഴും പ്രശ്നങ്ങളാണല്ലോ, സന്തോഷമായിട്ടിരിക്കാൻ പറ്റുന്ന ഒരു കാര്യങ്ങളും അങ്ങോട്ട് നടക്കുന്നില്ലല്ലോ. എപ്പോഴും എല്ലാവരും പറയുന്നതല്ലേ ഒരു കയറ്റത്തിനൊരു ഇറക്കം ഉണ്ടാവും എന്നൊക്കെ. പക്ഷേ ഇതിപ്പോൾ ഈ ഇറക്കം മാത്രമേ കാണുന്നുള്ളൂ, കയറ്റമൊന്നും കാണുന്നില്ലല്ലോ. അങ്ങനെയൊക്കെ നമ്മൾ ഒരുപാട് ചിന്തിച്ചിട്ടുണ്ടാവും അല്ലേ പലപ്പോഴും. അതായത് നമ്മൾ ഇന്ന് നന്നാവും നാളെ നന്നാവും, അല്ലെങ്കിൽ ഇന്ന് ശരിയാവും നാളെ ശരിയാവും എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും കൂടുതൽ കൂടുതൽ ഇങ്ങനെ കുഴിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നൊരു അവസ്ഥ, അങ്ങനെ ഒരു ഫീല് നമുക്ക് കിട്ടാറുണ്ട് അല്ലേ. ആ ഒരു ഫീലിംഗ് നമുക്ക് കിട്ടും. നമ്മൾ ഒരിക്കലും അങ്ങോട്ട് രക്ഷപ്പെട്ട് വരുന്നില്ലല്ലോ എന്ന ഒരു ചിന്തയൊക്കെ, അല്ലെങ്കിൽ എൻ്റെ സങ്കടങ്ങൾ ഒരിക്കലും മാറുന്നില്ലല്ലോ, അങ്ങനെയുള്ള ചിന്തകളൊക്കെ നമുക്ക് എപ്പോഴും ഇങ്ങനെ പലർക്കും, ഒരു മിക്കവർക്കും, ഒരു 10-80% ആളുകൾക്കും ഇങ്ങനെ മനസ്സിലിങ്ങനെ തോന്നിച്ചുകൊണ്ടേയിരിക്കും അല്ലേ. അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോഴേ ഒരു കാര്യം മാത്രം ഒന്ന് ആലോചിക്കുക. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ വിജയം നേടിയിരിക്കുന്നവർ അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ടാവുന്നേ. അത് ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ അവരത് സഹിച്ചിട്ടുണ്ടാവും. പിന്നെ വളരെ വിരളമായിട്ട് വല്ല 1-2% ആളുകളാണ് ഇതൊന്നും സഹിക്കാതെ തന്നെ നല്ല നിലയിലെത്തിയിട്ടുള്ളത്. അത് അവരുടെ ജീവിത സാഹചര്യങ്ങളും മറ്റും അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം. പക്ഷേ ബാക്കിയുള്ളവരൊക്കെ എങ്ങനെ സക്സസ്സിലേക്ക് എത്തിയെന്ന് അവരോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കിയാൽ അറിയാം. എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരുപാട് കഷ്ടപ്പാടും ദുരിതങ്ങളും ഒക്കെ എവിടെയെങ്കിലുമൊക്കെ സഹനങ്ങൾ ഉണ്ടായിട്ടാണ് ഇവർ മുന്നോട്ട് പോയിട്ടുള്ളത്. ആ ഒരു രീതിയിലൂടെ നമ്മളും കടന്നു പോവും. ഇന്നല്ലെങ്കിൽ നാളെ ഒരിക്കൽ നമ്മൾ ആ ഒരു നിലയിലേക്ക് ഉയർന്നു വരും എന്നുള്ളൊരു പ്രത്യാശ നമുക്ക് എപ്പോഴും വേണം. അല്ലാതെ അതായത് ഇപ്പം എന്താ പറയുക, നമ്മൾ ആ ഒരു മരണം മുന്നിൽ കണ്ടുകൊണ്ട് നടക്കുന്ന ഒരാൾ എപ്പോഴെങ്കിലും മരിക്കും, തൻ്റെ മുന്നിൽ മരണമുണ്ട് എന്നറിയാം. പക്ഷെ തന്നെ ആരെങ്കിലും രക്ഷിക്കാൻ രണ്ട് കരങ്ങൾ തൻ്റെ മുന്നിലേക്ക് നീണ്ടു വരും എന്നൊരു ഉറപ്പും ഇവർക്കുണ്ട് എന്നുണ്ടെങ്കിൽ ഇവരെന്ത് ചെയ്യും? ഇപ്പം മുങ്ങിത്താഴാൻ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ മുങ്ങിത്താഴാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നാലാവുന്ന വിധം ശ്രമിച്ചുകൊണ്ടിരിക്കും. ആ കരങ്ങൾ എന്നെ വന്ന് പൊക്കിയെടുക്കും എന്നുള്ള ഒരു പ്രതീക്ഷയിലല്ലേ. അതോ ഓ ഞാനങ്ങ് താന്നു പോയേക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് വെറുതെ അനങ്ങാതെ അങ്ങനെ ഇരിക്കുമോ? ഇല്ല. അത് തന്നെയാണ് ഇവിടെയും വേണ്ടത്. നമ്മൾക്ക് പ്രതീക്ഷ വേണം, നമ്മൾ ഒരു ദിവസം ഉയർന്നു വരും എന്നുള്ളൊരു പ്രതീക്ഷ വേണം. അപ്പം അതുവരെ നമ്മുടെ ഈ ഒരു സമയം അങ്ങ് കഴിഞ്ഞ് പോകുന്നിടം വരെ നമ്മളതങ്ങ് തുഴഞ്ഞുകൊണ്ടേയിരിക്കുക, ഒരിക്കലും നിർത്തരുത്. ഒന്ന് ഒരു പരാജയം വരുമ്പോഴത്തേക്കും ഇനി എന്നെക്കൊണ്ടെങ്ങും പറ്റിയല്ല, നേരിടാൻ പറ്റത്തില്ല, ഞാൻ എന്താ പറയുക, പരിശ്രമിച്ച് മടുത്തു, അങ്ങനെയൊന്നും ചിന്തിക്കരുത്. വീണ്ടും വീണ്ടും നമ്മൾ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അതിനാരോടും പരാതിയോ പരിഭവങ്ങളോ ഒന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഓരോരുത്തരുടെയും സാഹചര്യങ്ങൾക്കനുസരിച്ചിട്ട് അത് വ്യത്യസ്തമായിക്കൊണ്ടിരിക്കും. എല്ലാവരും നമ്മുടെ ചുറ്റും ഉണ്ടാവും. പക്ഷെ നമുക്ക് ആരുമില്ലാത്തൊരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നവരുണ്ട്. പേരിനെല്ലാവരും ഉണ്ട്, പക്ഷെ ഒരു സഹായത്തിന് ചിലപ്പം ഇവരാരും നമ്മുടെ കൂടെ ഉണ്ടായെന്ന് വരത്തില്ല. എങ്കിലും തളരരുത്. ആ തളരാതെ മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ള ഒരു സിറ്റുവേഷൻ അത് നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അതിനുള്ളൊരു മനസ്സ് നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കുക എന്നുള്ളത് എനിക്ക് പലപ്പോഴും അനുഭവങ്ങളുണ്ടായിട്ടാണ്.
നിസ്സാരം, നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ചിരി വരുമായിരിക്കും. 500 രൂപ നമ്മുടെ കയ്യിൽ, അത് മാത്രം കയ്യിൽ വെച്ചുകൊണ്ട് എങ്ങനെ മുന്നോട്ട് പോകും? നാളെ എനിക്ക് എന്താ പറയുക, ഈ 500 രൂപ പോലും ഇന്ന് എൻ്റെ കയ്യിലില്ല, പക്ഷേ എനിക്കത് ആവശ്യമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ചില സമയങ്ങളിൽ നമ്മൾ ചിലർക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ടാവും, ഒരു മെഡിസിൻ മേടിക്കാൻ പോകുന്ന സമയത്ത് നമ്മൾ അത്യാവശ്യമായിട്ട് മേടിക്കാൻ പോകുമായിരിക്കും, ഒരു 10 രൂപയുടെ കുറവ് കൊണ്ട് അത് കിട്ടാതെ പോകുന്ന സാഹചര്യങ്ങൾ വരുന്നിട്ടുണ്ട്. മറ്റുള്ളവർക്കൊന്നും ഓ 10 രൂപയല്ലേ, പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ അതില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരും. അതുപോലുള്ള സാഹചര്യങ്ങൾ എനിക്ക് വന്നിട്ടുണ്ട്. 500 രൂപയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ചിന്തിക്കും, ഞാൻ ചിന്തിച്ചതെന്ന് വെച്ചാൽ ഞാൻ മറ്റൊരാളെ ചോദിക്കാൻ പറ്റും, എനിക്കറിയാം എങ്ങനെയെങ്കിലും എനിക്കത് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. ആ ഒരു വിശ്വാസം, പ്രതീക്ഷ, എന്താ പറയുക, ദൈവത്തിലുള്ള ആ ഒരു സ്നേഹം, അതൊക്കെ നമുക്ക് മുറുകെ പിടിക്കുക. ഈ 500-ന് പകരം എനിക്ക് അന്ന് കിട്ടിയത് 2500 അത് ആരോടും കൈനീട്ടിയിട്ടൊന്നും അല്ല കേട്ടോ. അത് പല വിധത്തിൽ എൻ്റെ പ്രൊഫഷൻ വഴിയായിക്കോട്ടെ, എങ്ങനെ ആയിക്കോട്ടെ, എൻ്റെ അത് കയ്യിലേക്ക് വന്നെത്തി. ആ വന്നെത്തും എന്നുള്ളൊരു പ്രതീക്ഷ, അത് വന്നെത്തണേടം വരെ പക്ഷേ ഞാൻ നിന്നില്ല, ഞാൻ തുഴഞ്ഞുകൊണ്ടേയിരുന്നു. അതോ അത് കിട്ടിയില്ല എന്ന് വിചാരിച്ചുകൊണ്ട് അപ്പോഴേ ഞാൻ അങ്ങനെ പോയില്ല, ആരും അറിഞ്ഞതുമില്ല. പക്ഷേ അതെൻ്റെ കയ്യിൽ വരുന്നപ്പോൾ എനിക്ക് ഭയങ്കര, അതായത് അന്ന് നേരം ഇരുട്ടി വെളുത്ത സമയത്ത് ഈ 500-ന് പകരം എൻ്റെ കയ്യിലെത്തിയത് 2500. പലരു വഴിയാണ് എത്തിയതെന്ന് ഓർക്കുക കേട്ടോ. പല കാര്യങ്ങൾക്കായി എൻ്റെ കയ്യിലേക്ക് വന്ന സംഭവമാണ് ഞാൻ ഈ പറയുന്നത്. അത് നിസ്സാരം ഒരു സംഭവം പറഞ്ഞത്, ഒരു എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ അത് എന്ത് സാഹചര്യമായിക്കോട്ടെ, നമ്മളവിടെ തീർന്നു എന്നൊരു കാരണവശാലും വിചാരിക്കരുത്. പ്രതീക്ഷിക്കണം, വിശ്വസിക്കണം. ആ ഒരു വിശ്വസിച്ച് നമ്മൾ മുന്നോട്ട് പോവുക. എന്തെല്ലാം സാഹചര്യങ്ങൾ നമ്മുടെ മുന്നിൽ വന്നാലും അത് ഞാൻ തരണം ചെയ്ത് പോകും, മുന്നോട്ട് പോകും എന്നുള്ളൊരു ഉറച്ച വിശ്വാസം നമ്മളിൽ എപ്പോഴും വളർത്തിയെടുക്കുക. ഈ സഹനങ്ങളില്ലാണ്ടൊന്നും ആർക്കും മുന്നോട്ട് പോകാൻ പറ്റിയിരുന്നേ. ഈ 500-ന് പകരം 2500 എൻ്റെ കയ്യിലേക്ക് വന്നപ്പോൾ ഞാൻ എൻ്റെ സന്തോഷം എന്തുവായിരുന്നെന്നറിയോ? അത് നിസ്സാര കാര്യം. ഈ 500-ന് പകരം ചിലപ്പോൾ 5 ലക്ഷത്തിൻ്റെ ആവശ്യമായിരിക്കും വരണത്. പക്ഷെ നമ്മളവിടെ തളർന്നു പോകരുത്. പെട്ടെന്ന് ഒരാളുടെ മുന്നിലേക്ക് നമ്മൾ കൈ നീട്ടാനും പോകരുത്. അത് വരുമെന്നെനിക്ക് കുറച്ച് വിശ്വാസവും പ്രതീക്ഷയും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വരും, ഉറപ്പാണത്. എങ്ങനെയെന്നൊന്നും എനിക്കറിയത്തില്ല, ഏതെങ്കിലും സാഹചര്യത്തിലൂടെ അത് നമ്മുടെ കയ്യിലേക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും. നിങ്ങൾ ഈ വൃക്ഷങ്ങളെ കണ്ടിട്ടില്ലേ? അത് ചില സമയങ്ങളിൽ അതിൻ്റെ ആ ഒരു സീസൺ വരുമ്പോഴത്തേക്കും അത് ഇല കൊഴിക്കും. എന്നാൽ ഞാൻ ഇല കൊഴിക്കുന്നില്ല, എൻ്റെ ഇല അങ്ങനെ തന്നെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചും കൊണ്ട് ഏതെങ്കിലും വൃക്ഷം നിന്നിട്ട് കാര്യമുണ്ടോ? ആ ഇല കൊഴിച്ച് കഴിയുമ്പോഴത്തേക്കും അത് വീണ്ടും വളർന്ന് പന്തലിച്ച് അതിൻ്റേതായ രൂപത്തിലെത്തും. ഓരോന്നിനും ഓരോന്നും പറഞ്ഞിട്ടുണ്ട്, അത് അതിൻ്റേതായ രീതിയിൽ മാത്രമേ എത്തുള്ളൂ. സഹനങ്ങളും കഷ്ടപ്പാടുകളും സഹിക്കാനായിട്ട് നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു വിധിയുണ്ട്. നമ്മുടെ ജീവിതത്തിൽ അത് പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് സഹിച്ച് തന്നെ നമ്മൾ മുന്നോട്ട് പോവണ്ടേ. പക്ഷേ അതിനെ നമ്മൾ എങ്ങനെ എടുക്കുന്നു? എനിക്കിപ്പോൾ ഒരു പ്രശ്നം, മറ്റൊരാൾ വഴി എന്നിലേക്ക് എത്തുന്ന പ്രശ്നം ഞാനത് എങ്ങനെ എടുക്കുന്നു? അത് ആ സമയത്ത് ഞാൻ കരയണോ അല്ലെങ്കിൽ ഞാൻ ചിരിക്കണോ എന്നുള്ളത് എൻ്റെ മൈൻഡാണ്, ഞാനാണ് തീരുമാനിക്കേണ്ടത്. എൻ്റെ മൈൻഡിനെയാണ് ഞാൻ പ്രിപ്പയർ ചെയ്തെടുക്കേണ്ടത്. അപ്പം നിങ്ങളെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു, അല്ലെങ്കിൽ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത എന്തൊരു കാര്യം മറ്റൊരാളിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടി, അങ്ങനെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ഏത് മൈൻഡിലെടുക്കണം, അതുവഴി ഞാൻ കരയേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത് ചിന്തിക്കേണ്ടത് ആരാണ്? ഞാനാണ്, അവരല്ല. അവർ ചിലപ്പോൾ ഞാൻ കരയാൻ വേണ്ടിയിട്ടായിരിക്കും അങ്ങനെ ചെയ്യുന്നത്. പക്ഷെ ഞാൻ കരയണോ വേണ്ടിയോ എന്നുള്ളത് ആര് തീരുമാനിക്കണം? ഞാൻ തീരുമാനിക്കണം. മറ്റൊരാൾ വഴി ഞാൻ കരയണോ എന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ്. നമുക്കൊരു നല്ല കാലം വരുമ്പോഴത്തേക്കുണ്ടല്ലോ ആ ഒരു സുഖവും സന്തോഷവും എപ്പോഴും കിട്ടണമെന്ന് നമ്മൾ ആഗ്രഹിക്കും. പക്ഷെ നമുക്കൊരു വേദനയും ദുരിതം വരുമ്പോഴോ, ഓ ഇതാണ് എൻ്റെ ജീവിതം, ഇത് മാത്രമാണോ എൻ്റെ ജീവിതം, ഇതിൽ നിന്നൊരു മോചനമില്ലേ എന്ന് നമ്മൾ ചിന്തിക്കും. ഇത് രണ്ടും രണ്ട് രീതിയിലാണ് നമ്മൾ ചിന്തിക്കുന്നത്. ആ സുഖത്തിനെ നമ്മളെങ്ങനെ സ്വീകരിച്ചോ അതുപോലെ തന്നെ ദുഃഖത്തിനെ സ്വീകരിക്കാൻ നമുക്ക് പറ്റുന്നുണ്ടോ? ഇത് രണ്ടും നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോകേണ്ട ഒന്നാണ് എന്നൊന്ന് ചിന്തിച്ച് നോക്കിയേ. പറയാൻ നല്ല എളുപ്പമാണ്, എനിക്കറിയാം. പക്ഷേ എന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പം ഒന്നോ രണ്ടോ നിമിഷത്തേക്ക് അതിൽ നിന്ന് മാറി ചിന്തിച്ചെന്നൊക്കെ വരും. പക്ഷെ വീണ്ടും നമ്മൾ ആ ഒരു ട്രാക്കിലേക്ക് വരും. അങ്ങനെ ആക്കിയെടുക്കുക. എന്തും സ്ഥിരമായിട്ട് അങ്ങനെ തന്നെയൊന്നും നിലനിൽക്കുകയില്ല. അതിപ്പോൾ സുഖമാവട്ടെ, സന്തോഷമാവട്ടെ, സങ്കടമാവട്ടെ, അതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അത് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. ഇതൊക്കെ ക്ഷമയോട് കൂടിയിട്ട് നമ്മൾ നോക്കി കാണാനായിട്ട് പഠിക്കണമെന്നേ. ആർക്കാണോ ക്ഷമിച്ച് ക്ഷമയോട് കൂടിയിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നത് അവർക്ക് ജീവിതത്തിൽ വിജയം കൈവരിക്കാനായിട്ട് സാധിക്കും. അതിപ്പോൾ വലിയ വിജയമാവണമെന്നൊന്നുമില്ല, ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും അതൊന്ന് ബാലൻസ് ചെയ്ത് പോകാനായിട്ട് അവർക്ക് സാധിക്കും. അല്ലാതെ ദുഃഖം വരുമ്പോഴത്തേക്കും അങ്ങ് പടുകുഴിയിലേക്ക് പോകാനും പിന്നെ അവിടെ നിന്ന് പൊങ്ങി വരാൻ ചിലർക്ക് പറ്റിയല്ല. വേറെ ആരുടെങ്കിലുമൊക്കെ സഹായങ്ങളും കാര്യങ്ങളൊക്കെ വേണ്ടി വരും. എന്നാലും അവരെപ്പോഴും നമ്മളെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുമോ? ഇല്ല. നമ്മൾ തന്നെ നമ്മുടെ മനസ്സിനെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ അതൊന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ഷമ ആവശ്യമാണ്. നമ്മൾ തകർന്നു പോയി കഴിഞ്ഞാൽ അതിൽ നിന്നും ഞാൻ കയറി വരും, എൻ്റെ സമയവും വരും, ഈ സമയവും കഴിഞ്ഞു പോകും എന്ന് ക്ഷമയോട് കൂടിയിട്ട് ചിന്തിക്കാനായിട്ടുള്ളൊരു മാനസികാവസ്ഥ നമ്മൾ പ്രിപ്പയർ ചെയ്തെടുക്കണം. എന്തിനേയും നമ്മൾ തരണം ചെയ്ത് മുന്നോട്ട് പോകാനായിട്ടുള്ളൊരു മാനസികാവസ്ഥ പ്രിപ്പയർ ചെയ്തെടുക്കണം. ധൈര്യമായി മുന്നോട്ട് പോവുക തന്നെ വേണം. വീണ് പോയി അവിടെ കിടന്നാൽ, വീഴുന്നതൊരിക്കലും ഒരു പരാജയമല്ല. പക്ഷേ ആ വീണെടുത്ത് തന്നെ നമ്മൾ കിടക്കുകയാണെങ്കിലാണ് അതിന് പരാജയമെന്ന് പറയുന്നത്. അതിൽ നിന്നും മുകളിലേക്ക് കയറാനായിട്ട് നമ്മൾ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ഏതെങ്കിലും ഒരു സമയത്ത് നമുക്കതിന് സാധിച്ചെന്ന് വരും. നമ്മുടെ ചിന്തകളെ അനുസരിച്ചിരിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ സുഖമാണോ ദുഃഖമാണോ നമ്മൾ അനുഭവിക്കുന്നത് എന്നറിയാനായിട്ട്. കാരണം ഈ ചിലർക്കൊരു ധാരണയുണ്ട് നല്ല സാമ്പത്തിക സ്ഥിതിയിലൊക്കെ മുന്നോട്ട് പോകുന്നവർക്ക് ദുഃഖങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാന്ന്. അവർക്ക് ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ അവർ അനുഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമുക്ക് ചിലപ്പോൾ സാമ്പത്തിക പ്രശ്നമായിരിക്കും, അവർക്ക് ചിലപ്പോൾ രോഗാവസ്ഥയായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അവസ്ഥ കൊണ്ടായിരിക്കും അവർ ദുഃഖിക്കുന്നത്. എല്ലാവർക്കും ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിലുണ്ട്. അത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മുടെ ചിന്തകൾ എങ്ങനെയാണോ അതിനനുസരിച്ചിട്ടിരിക്കും നമ്മൾ ദുഃഖിക്കണോ സന്തോഷിക്കണോ എന്നുള്ളത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നത്. അതായത് ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ വിഷമം അനുഭവിച്ചു, നിങ്ങൾ കരഞ്ഞുകൊണ്ടിരുന്നു അല്ലെങ്കിൽ ചിരിച്ചുകൊണ്ടിരുന്നാലും നാളെ നിങ്ങൾ ഒറ്റയ്ക്ക് തന്നെ ഈ ഭൂമിയിലേക്ക് വന്ന് ഒറ്റയ്ക്ക് തന്നെ നിങ്ങൾ പോവേണ്ടി വരും. നിങ്ങൾ ഈ സങ്കടപ്പെട്ട് നിങ്ങളുടെ ജീവിതം നരകതുല്യമാക്കിയിട്ട് നിങ്ങൾ പോയാലും സന്തോഷിച്ച് ഉള്ള സമയം സമാധാനത്തോടും സന്തോഷത്തോടും കൂടി മുന്നോട്ട് പോയാലും നിങ്ങൾക്ക് മാത്രമേ നല്ലത് വരത്തുള്ളൂ. അല്ലാതെ നിങ്ങളുടെ കൂടെ നിങ്ങൾ ഈ കരഞ്ഞുകൊണ്ട് നിങ്ങൾ ഈ ലോകം വിട്ടു പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ കൂടെ വീട്ടിൽ നമ്മുടെ മറ്റുള്ളവരോ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളോ നമ്മുടെ വീട്ടുകാരോ ആരെങ്കിലും നമ്മുടെ കൂടെ വരുന്നുണ്ടോ? ഇല്ല. അവർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും നഷ്ടം വരുന്നുണ്ടോ? കുറച്ച് നാളത്തേക്ക് അവരതെല്ലാം ഒരു നഷ്ടവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അവർ കൊണ്ടു നടക്കും. പിന്നെ അവരത് അവരുടേതായ രീതിയിൽ ആ കുറവുകളെ അവർ അംഗീകരിച്ച് മുന്നോട്ട് പോകും. അത് നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ നഷ്ടങ്ങളെന്നും നമുക്ക് മാത്രമാണ്. നമ്മൾ സന്തോഷിക്കാതെ ആ സമയം ദുഃഖം പേറി നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ള ബുദ്ധിമുട്ടും ആ സമയം കഴിഞ്ഞു പോകുന്നത് നമ്മുടെയാണ്. അത്രയും സമയം നമ്മുടെ വേസ്റ്റ് ആവുകയാണ്. അതൊരു കാരണവശാലും കിട്ടാനൊന്നും പോകുന്നില്ലല്ലോ തിരിച്ച്. നഷ്ടപ്പെട്ടു പോയ സമയം നമുക്ക് എപ്പോഴെങ്കിലും തിരിച്ച് കിട്ടുമോ? ഒരിക്കലുമില്ല. അപ്പോൾ ഉള്ള സമയം നമ്മൾ കരയണോ ചിരിക്കണോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളല്ലേ. നല്ല രീതിയിലൊന്ന് ചിന്തിച്ച് നോക്ക്, ചിന്തിച്ചിട്ടൊന്ന് പ്രവർത്തിച്ച് നോക്ക്. കാരണം ചിരിച്ചാലും സന്തോഷിച്ചാലും ആ സമയം കടന്നു പോകും. വരാനുള്ളത് വഴി തങ്ങില്ല എന്ന് കേട്ടിട്ടില്ലേ? അതിൻ്റേതായ സമയത്ത് മാത്രമേ നമുക്ക് കിട്ടാനുള്ള കാര്യം നമ്മുടെ കയ്യിലേക്ക് കിട്ടൂ. അതുവരെ നമ്മൾ തളർന്നു പോകാതെ തുഴഞ്ഞുകൊണ്ടേയിരിക്കുക. ആ തുഴയുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മൾ അലമുറയിട്ട് കരയണോ അതോ ചിരിച്ചുകൊണ്ടിരിക്കണോ എന്നുള്ളത് നമ്മൾ തീരുമാനിക്കണം. നല്ലത് മാത്രം തീരുമാനിച്ച് നല്ലത് മാത്രം പ്രവർത്തിച്ച് മുന്നോട്ട് പോകാനായിട്ട് നോക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.